നവംബർ പതിനാല് പോകുന്നുണ്ടോ?
പതിനാല്.
പ്രധാനമന്ത്രിയായി.
ഇനി യു പി ആയിട്ടേ പോകാൻ പറ്റും. പ്രാവശ്യം പോകാൻ പറ്റില്ല.
ഏതായാലും മിടുക്കിയ ദൈവം അനുഗ്രഹിക്കട്ടെ. പ്രധാനമന്ത്രി എന്ന് പറഞ്ഞാൽ ആരാ? ഇവരൊക്കെ നിന്റെ കീഴിലാ.
കുളത്തുപുഴ നൂറാം വയസ്സിലും പത്രം വായിച്ചുകൊണ്ട് ദിനം തുടങ്ങുന്ന ഏലിയാമ്മ ടീച്ചറുടെ ഊർജം എത്രത്തോളം ഉണ്ടെന്ന് ഇന്നത്തെ അധ്യാപകർക്ക് ചിന്തിക്കുക പോലും പറ്റില്ല. അധ്യാപിക മുത്തശ്ശിയുടെ നൂറാം പിറന്നാൾ ആഘോഷം അവസാനിക്കുന്നില്ല. കുളത്തുപുഴ ഗുഡ് ഷെപ്പേർഡ് പബ്ലിക് സ്കൂളിലെ കുട്ടികളും അധ്യാപകരും ടീച്ചർക്ക് ആദരവ് അർപ്പിക്കാൻ എത്തിയപ്പോഴാണ് ടീച്ചറുടെ ചോദ്യം. അസംബ്ലിയിൽ ന്യൂസ് റീഡിംഗ് ഒരു പ്രത്യേക ഇനമായതിനാൽ ചോദ്യത്തിന് ഉത്തരം നൽകാൻ കുട്ടികൾക്ക് സാധിച്ചു.
വെയിൽ നീ വെയിൽ കൊള്ളുന്നു, വെയിലത്താ
ആ കൊടുത്തോ കൊടുത്തോ.
കൊച്ചിനെ പഠിപ്പിക്കുന്നത് ആദ്യം നമ്മൾ ആരെ ജാതി മത വ്യത്യാസമില്ലാതെ നമ്മൾ ദൈവത്തെ ആരാധിക്കണം. ഏതായിക്കൊള്ളട്ടെ, നമ്മുടെ മുസ്ലിം പള്ളിയിലായാലും ക്രിസ്ത്യാനികളുടെ പള്ളിയിലായാലും ഹിന്ദുക്കളുടെ അമ്പല, നമ്മുടെ ഈ കുളത്തൂപ്പുഴ അമ്പലത്തിലെ ഉത്സവത്തിന് എല്ലാവരും പോവുകയില്ല കാണാനും കേൾക്കാനും. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ അധ്യാപകരെ ബഹുമാനിക്കാൻ പഠിക്കണം. കാണുന്നത് എഴുന്നേക്കുന്നത് അമ്മയെ കാണും, പിന്നെ ആരെയാ കാണും? കാണും. പിന്നെ അത് കഴിഞ്ഞ് ഇതെല്ലാം കഴിഞ്ഞ് നമ്മളെന്ത് ചെയ്യണം? മുഖമൊക്കെ കഴുകി വേദ അവരവരുടെ വേദഗ്രന്ഥങ്ങൾ, വേദപുസ്തകമേ വേദപുസ്തകം, മറ്റ് രാമായണമോ ഭാഗവതമോ എല്ലാം എല്ലാം നല്ല പുസ്തകങ്ങളാണ്. പക്ഷേ എവിടെ വെച്ച് കണ്ടാലും റോഡിൽ വെച്ചോ വീട്ടിൽ വെച്ചോ കണ്ടാൽ എന്ത് ചെയ്യും? അതിനൊക്കെ കാരണം ദൈവഭക്തി, ഈശ്വരഭക്തി ഉണ്ടെങ്കിൽ എല്ലാം നടക്കും. അതുപോലെ കുഞ്ഞുങ്ങളെ സ്നേഹിക്കുമായിരുന്നു നല്ലതുപോലെ. കുഞ്ഞുങ്ങളെ നിങ്ങ അന്നത്തെ പോലെ ഇതുപോലുള്ള ഡ്രസ്സും കാര്യവും ഒന്നും അന്ന് പിള്ളേർക്കില്ല. ഒരു ഒരിച്ചിരി ഒരു
കാക്കി നിക്കറും
കാക്കി നിക്കർ പോലെ. പിന്നെ അതിനു മുമ്പ് ഒരു തോർത്തുണ്ടല്ലോ, ഒരു ഒരു തോർത്ത് ഇങ്ങനെ ഉടുത്ത് ഇവിടെ കൊണ്ട് ഇടാനില്ല.
ആ തോർത്ത്
ഒരു കൊച്ചു തോർത്ത് നമ്മൾ തോർത്തുന്ന തോർത്ത് ഉടുത്തുകൊണ്ടാണ് ഒരു സ്ലേറ്റ്, ഒരു പുസ്തകം, ഇത്രയേ ഉള്ളൂ. നിങ്ങളൊക്കെ എത്ര ഭാഗ്യമുള്ള കുഞ്ഞുങ്ങളാണ്. നിങ്ങളുടെ ഡ്രസ്സ്, നിങ്ങളുടെ ആഹാരം, നിങ്ങളുടെ ജീവിത രീതികളൊക്കെ എത്ര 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 വിലയേറിയതാണ്. അതിന് ദൈവത്തോട് നന്ദി പറയുമോ?
ഈശ്വരഭക്തി പറ, ചുരുക്കത്തിൽ പറ എന്തുവാ ഈശ്വര ഭക്തി, പിന്നെ മാതാക്കളോടുള്ള ഭക്തി, പിതാക്കന്മാരോടുള്ള ഭക്തി, ഗുരുജനങ്ങളോടുള്ള ഭക്തി, സഹപ്രവർത്തകരോടുള്ള സ്നേഹം. അതുപോലെ തമ്മിൽ തമ്മിൽ അടിക്കാനും ഇടിക്കാനും വന്നോ സ്കൂളിൽ പോകുന്നത് പിള്ളേരെ വഴക്കുണ്ടാക്കുമല്ലോ.
ടീച്ചർ കുട്ടികളോട് ചേർന്നിരുന്ന് അവർക്ക് ഉപദേശങ്ങൾ നൽകുകയും അവരോട് തന്റെ അനുഭവങ്ങളൊക്കെ പങ്കിടുകയും ചെയ്തു. തുടർന്ന് ടീച്ചർ തന്റെ ജീവിതാനുഭവങ്ങളിൽ നിന്ന് കുട്ടികൾക്ക് പ്രചോദനമായ ഒരു സന്ദേശം നൽകി. നിങ്ങളുടെ മതം ഏതുമാകട്ടെ, ദൈവഭയം വേണം. മാതാപിതാക്കളെയും അധ്യാപകരെയും ബഹുമാനിക്കണം. അധ്യാപകനും വിദ്യാർത്ഥിയും തമ്മിൽ അങ്ങനെ വഴക്കിടുന്ന സാഹചര്യം വരരുത്. കുട്ടികൾ തലകുലുക്കി സമ്മതിച്ചു. ടീച്ചർ കൂടുതൽ വാചാലയായപ്പോൾ കുട്ടികൾ കുറെ കൂടി ചേർന്നിരുന്നു. കുട്ടികളും അധ്യാപകരും ചേർന്ന് പൊന്നാടയും മൊമെന്റോയും റോസാപ്പൂക്കളും നൽകി ടീച്ചറെ ആദരിച്ചു. School manager Sunil Vallikkala, principal Savitha Sunil, Nallapadam teachers coordinators Jisa Lijo, Haseena Shah, student coordinators Amal Mariyam, Ayush Binukumar, വിവിധ ക്ലബ് സെക്രട്ടറിമാർ ഉൾപ്പെടെയുള്ളവരുടെ സ്നേഹാദരം ഏറ്റുവാങ്ങുമ്പോൾ ടീച്ചറുടെ കണ്ണുകളിൽ സന്തോഷത്തിന്റെ പ്രകാശം തെളിഞ്ഞു.
ഞാൻ ടീച്ചർക്ക് ഒന്നും തന്നില്ലെന്ന് വേണ്ട, ഒരു പൂ കഴിഞ്ഞ പ്രാവശ്യം വന്ന് ഉമ്മയും തന്നു, എനിക്ക് തിരിച്ച് പള്ളി വെച്ച്.
ദൈവത്തിൽ ആശ്രയിക്കണം. ആ ആ പള്ളിയിൽ
ഉം.
അതൊരു നല്ല
ഇവിടെ വന്നല്ലോ.
ആ ഇവിടെ വന്ന് ഇതിപ്പം മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ ഈ വർഷം വരുന്നു.
വാർത്തയായിരുന്നല്ലോ. അനുഗ്രഹം.
എനിക്ക് അപ്പൊ അനുഗ്രഹം എല്ലാം എനിക്ക് പോവുക,
ആ ഇനി വരുവാ.
അതെ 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 അതെ.
അനുഗ്രഹം എല്ലാം എനിക്ക് പോവുക.
സംസ്ഥാനത്തെ കുട്ടികളുടെ പ്രധാനമന്ത്രി ബഹിയ ഫാത്തിമയെ പരിചയപ്പെടുത്തിയപ്പോൾ മോളുടെ ഗ്രാൻഡ് ഫാദർ എന്റെ സ്റ്റുഡന്റ് ആയിരുന്നു എന്ന് പറഞ്ഞ് പൊട്ടിച്ചിരിച്ചു. തലമുറകൾ എത്രയോ കൈമാറിയ ഈ സ്നേഹത്തിന് എന്ത് പേരിട്ട് വിളിക്കും? പൗരാവലിയും പ്രദേശത്തെ സാംസ്കാരിക പ്രവർത്തകരും ചേർന്ന് അധ്യാപിക മുത്തശ്ശിയെ ആദരിക്കുന്നത് പതിവാണെങ്കിലും കുട്ടികളോടൊപ്പമുള്ള ഈ നിമിഷം ഏറെ വിലപ്പെട്ടതായിരുന്നു. കുട്ടികൾക്കെല്ലാം മധുരം നൽകിയ ടീച്ചറുടെ കരുതൽ ഒരിക്കലും വിസ്മരിക്കാൻ പറ്റില്ല. ടീച്ചറുടെ ഒപ്പം ആഗ്രഹങ്ങൾക്കൊട്ടും കുറവ് വരാതെ ചേർത്ത് നിർത്തുന്ന ടീച്ചറുടെ പ്രിയ മകൻ ഫിലിപ്പ് അച്ചായനും ഏവർക്കും മാതൃക ആക്കേണ്ടുന്ന വ്യക്തിത്വമാണ്.
I hear the beat, it's in my chest, got me feeling some kind of way. I confess the rhythm takes over, no room to rest. My heart's dancing, it's a love conquest. Oh, the melody, it's smooth and sweet, like honey dripping from a golden bee. It's the soundtrack to my soul, to me emotion. My heart is pumping so hard. It's the rhythm of love, the music.
Can't help but
Vallikkala Stream Studio, Kulathupuzha.